Hello dear friends, secretariat assistant പരീക്ഷയ്ക്കും PSCയുടെ മറ്റു പരീക്ഷകൾക്കും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് ഞാനിവിടെ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ആയി തരുന്നുണ്ട്. നമ്മൾക്കത് വിശകലനം ചെയ്യാം. നിങ്ങളിത് നല്ലതുപോലെ കേട്ട് നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി PSC പരീക്ഷകൾ എഴുതുക. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമിന് അധിക നാളുകളില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പരീക്ഷ നടത്തുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ എൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യുക. ഞാൻ എല്ലാ സബ്ജക്റ്റും മലയാളവും ഇംഗ്ലീഷും GKയും കറണ്ട് അഫയേഴ്സും മാത്സും എല്ലാം ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡും എല്ലാം ഞാൻ ഓരോ എപ്പിസോഡുകളിലായി ചെയ്തിടുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ജനറൽ നോളജാണ് കുറച്ച് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ലതുപോലെ കേട്ട് മനസ്സിലാക്കുക. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ 297 പുരാവസ്തുക്കൾ ഇന്ത്യക്ക് തിരികെ നൽകാൻ തീരുമാനിച്ച രാജ്യമേത്? ഇത് നമ്മൾ ന്യൂസിലൊക്കെ ഈയിടെ വായിച്ചതാണ്. അമേരിക്കയാണ് തീരുമാനിച്ചത്. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ 297 പുരാവസ്തുക്കൾ ഇന്ത്യക്ക് തിരികെ നൽകാൻ അമേരിക്ക തീരുമാനിച്ചു. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരേ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹത്തെ നിയമവിധേയമാക്കിയ ആദ്യത്തെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമേത്? തായ്ലൻഡാണ്. തായ്ലൻഡാണ് ഒരേ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹത്തെ, എന്നുവെച്ചാൽ സ്ത്രീകൾ സ്ത്രീകൾ പരസ്പരവും പുരുഷന്മാർ പുരുഷന്മാർ പരസ്പരവും ഒരേ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹത്തെ നിയമവിധേയമാക്കിയ ആദ്യത്തെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം. പ്രത്യേകം ശ്രദ്ധിക്കണം, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം തായ്ലൻഡാണ്. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള OTT platform ഏത്? സി സ്പേസ് ആണ്. കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളത് സി സ്പേസ് ആണ് OTT platform. ഗർഭഛിദ്രം സ്ത്രീകളുടെ ഭരണഘടനാപരമായ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമേത്? ഫ്രാൻസാണ്. ഫ്രാൻസിലാണ് ഗർഭഛിദ്രം സ്ത്രീകളുടെ ഭരണഘടനാപരമായ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം. രാജ്യദ്രോഹ കുറ്റത്തിന് തടവിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യക്കാരായ 8 മുൻ നാവികരെ 2024 ഫെബ്രുവരിയിൽ മോചിപ്പിച്ച രാജ്യമേത്? ഖത്തറാണ്. രാജ്യദ്രോഹ കുറ്റത്തിന് തടവിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യക്കാരായ 8 മുൻ നാവികരെ 2024 ഫെബ്രുവരിയിൽ മോചിപ്പിച്ചത് ഖത്തറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയുടെ പുതിയ നാവികത്താവളം ഏത്? INS Jatayu ആണ് ലക്ഷദ്വീപിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയുടെ പുതിയ നാവികത്താവളം INS Jatayu. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി, ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം ഏത്? സൈലന്റ് വാലിയാണ് കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം.
കൊല്ലം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏത്? ജഡായു പാറയാണ് കൊല്ലം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം. എല്ലാവരും പോയിട്ടുണ്ടായിരിക്കും അല്ലേ ജഡായു പാറയിൽ? കൊച്ചി തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിനായി കോരിയെടുത്ത മണ്ണും ചെളിയും ചേർന്ന് രൂപം കൊണ്ട ദ്വീപ് ഏത്? വെല്ലിംഗ്ടൺ ദ്വീപ്. ഈ വെല്ലിംഗ്ടൺ ദ്വീപ് നമ്മൾക്കറിയാം, അത് രൂപപ്പെട്ടത് കൊച്ചി തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിനായി കോരിയെടുത്ത മണ്ണും ചെളിയും ചേർന്നാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ നഗരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഏക സംരക്ഷിത പ്രദേശം ഏതാണ്? മംഗളവനം. കേരളത്തിൽ നഗരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഏക സംരക്ഷിത പ്രദേശം മംഗളവനം ആണ്. നീളത്തിൽ മുന്നിലുള്ള കേരളത്തിലെ നദികളുടെ ശരിയായ ക്രമമേത്? നീളത്തിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നീളത്തിൽ മുന്നിലുള്ള കേരളത്തിലെ നദികളുടെ ശരിയായ ക്രമമേത്? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. ഇതാണ് അവരുടെ ക്രമം. നീളമനുസരിച്ചുള്ള ക്രമം ഇതാണ്: പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. കേരളത്തിലെ നദികൾ, അപരനാമങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. ശ്രദ്ധിച്ച് കേട്ടോളണം. കേരളത്തിലെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴ, ദക്ഷിണ ഭാഗീരഥി പമ്പ, കേരളത്തിലെ നൈൽ ഭാരതപ്പുഴ, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ. ഇതിലെ ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നുള്ള ക്വസ്റ്റ്യന് ഇത് എല്ലാം ശരിയായ ജോഡികളാണ് എന്നാണ് ആൻസർ. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴയാണ്, ദക്ഷിണ ഭാഗീരഥി പമ്പയാണ്, കേരളത്തിലെ നൈല് ഭാരതപ്പുഴയാണ്, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴയാണ്. കേരളത്തിലെ വിവിധ കായലുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. മനക്കൊടി തൃശ്ശൂർ, അഷ്ടമുടി കൊല്ലം, ഉപ്പള കാസർഗോഡ്, കഠിനംകുളം ആലപ്പുഴ. ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത് ഒന്നാമത്, രണ്ടാമതും മൂന്നാമതും പറഞ്ഞത് ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും ശരി എന്ന് പറഞ്ഞാൽ മനക്കൊടി തൃശ്ശൂരാണ്, അഷ്ടമുടി കൊല്ലമാണ്, ഉപ്പള കാസർഗോഡാണ്. നാലാമത്തെ ഓപ്ഷൻ തെറ്റായിരുന്നു. പ്രസിദ്ധമായ കോവിൽത്തോട്ടം ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോവിൽത്തോട്ടം ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്, കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. Kerala Ceramics Limited Kundara, Kerala Minerals and Metals Limited Chavara, Veterinary Biologicals Punalur, Kerala Drugs and Pharmaceuticals Kalavoor. ഇതിൽ ശരിയല്ലാത്ത ജോഡി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ശരിയല്ലാത്ത ജോഡി എന്ന് പറയുന്നത് മൂന്നാമത്തേത് മാത്രം, വെറ്റിനറി ബയോളജിക്കൽ പുനലൂർ. ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ തുറമുഖം അല്ലാത്തത് ഏത്? നാല് ദ്വീപുകൾ തന്നിട്ടുണ്ട്. ഇതിലെ നാല് തുറമുഖം തന്നിട്ടുണ്ട്. ഇതിൽ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ തുറമുഖം അല്ലാത്തത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. നവാഷേവയാണ് ഇതിൽ അല്ലാത്തത് എന്ന് പറയാൻ. അപ്പോൾ അടുത്ത ഓപ്ഷൻസായ പാരദ്വീപ്, ഹാൽദിയ, തൂത്തുക്കുടി ഇതൊക്കെ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ തുറമുഖങ്ങളാണ്. നവാഷേവ മാത്രം അല്ല. പൂർവ തീര കനാലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദേശീയ ജലപാത ഏത്? ദേശീയ ജലപാത 5 ആണ് പൂർവ്വതീര കനാലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദേശീയ ജലപാത. ദേശീയ ജലപാത 5. ജലഗതാഗതത്തിൻ്റെ മേന്മകൾ ഏതെല്ലാം? ജലഗതാഗതത്തിൻ്റെ മേന്മകൾ ശ്രദ്ധിച്ച് കേട്ടോളണം. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം, വലിയ രീതിയിൽ ചരക്ക് ഗതാഗതത്തിന് ഉചിതം, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ല, അന്താരാഷ്ട്ര വ്യാപാരത്തിന് യോജിച്ചതല്ല. ഇതിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതിൽ ശരിക്കും പറഞ്ഞാൽ 1ഉം 2ഉം 3ഉമാണ് ശരി. നാലാമത്തെ ഓപ്ഷൻ അന്താരാഷ്ട്ര വ്യാപാരത്തിന് യോജിച്ചതല്ല എന്നതാണ്. അതുകൊണ്ടാണ് അത് തെറ്റായത്. ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിന് യോജിച്ചത് ആണ്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ്, വലിയ രീതിയിൽ ചരക്ക് ഗതാഗതത്തിന് സഹായിക്കുന്നു, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ല, അന്താരാഷ്ട്ര വ്യാപാരത്തിന് യോജിച്ചതാണ്. ഇതാണ് ജലഗതാഗതത്തിൻ്റെ മേന്മകൾ. സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേയുടെ പ്രത്യേകത എന്ത്? ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവയെ ബന്ധിപ്പിക്കുന്നു. അതാണ് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേയുടെ പ്രത്യേകത. ചതുഷ്കോണം അതിൽ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവയെ ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ 4 മഹാനഗരങ്ങളാണല്ലോ ഇവ. ഇന്ത്യയിൽ പ്രകൃതിവാതക നിക്ഷേപം കാണപ്പെടുന്ന പ്രദേശം തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിലാണ് പ്രകൃതിവാതക നിക്ഷേപം കാണപ്പെടുന്നത്. ഇന്ത്യയിലെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ആന്ധ്ര തീരങ്ങൾ. ഇന്ത്യയുടെ രൂപരേഖ ഏത് വിധത്തിൽ ആണെന്നാണ് ഭരണഘടന പറയുന്നത്? ഇന്ത്യയുടെ രൂപരേഖ ഏത് വിധത്തിൽ ആണെന്നാണ് ഭരണഘടന പറയുന്നത്? രൂപരേഖ ഏത് വിധത്തിലാണെന്നാണ് ഭരണഘടന പറയുന്നത്? ഇന്ത്യയുടെ രൂപരേഖ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ എന്നാണ് ഭരണഘടന പറയുന്നത്. ഭരണഘടന പ്രകാരമുള്ള അവശേഷിക്കുന്ന അധികാരത്തിന് ഉദാഹരണമേത്? ഭരണഘടന പ്രകാരമുള്ള അവശേഷിക്കുന്ന അധികാരത്തിന് ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ. ഭരണഘടന പ്രകാരമുള്ള അവശേഷിക്കുന്ന അധികാരത്തിന് ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ. ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏത്? നാലെണ്ണം തന്നിട്ടുണ്ട്. അതിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഉൾപ്പെടാത്തത്. പൊതുഖജനാവിൻ്റെ സംരക്ഷകനായി പ്രവർത്തിക്കുക അതിൽ ഉൾപ്പെടുന്നതാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പങ്കാളിയാവുക എന്നുള്ളത് ഉൾപ്പെടുന്നതാണ്. എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക എന്നുള്ളത് ഉൾപ്പെടുന്നതാണ്. ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്തത്.
ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? 4 പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ എല്ലാ വിഷയങ്ങളിലും ലോകസഭയുടെയും രാജ്യസഭയുടെയും അധികാരങ്ങൾ തുല്യമാണ് എന്നതാണ് ശരി അല്ലാത്തത്. ബാക്കി 3 ഓപ്ഷൻസ് ശരിയാണ്. നമുക്ക് നോക്കാം. ലോകസഭയുടെ കാലാവധി 5 വർഷമാണ്. ധനബിൽ ലോകസഭയിലാണ് അവതരിപ്പിക്കുന്നത്. അവിശ്വാസ പ്രമേയം ലോകസഭയിലാണ് അവതരിപ്പിക്കുന്നത്. ഇത്രയും ശരിയാണ്. നമ്മൾക്ക് തെറ്റാണ്, ശരിയല്ലാത്ത പ്രസ്താവനയാണ് എടുത്തെഴുതേണ്ടത്. അത് എല്ലാ വിഷയങ്ങളിലും ലോകസഭയുടെയും രാജ്യസഭയുടെയും അധികാരങ്ങൾ തുല്യമാണ് എന്നുള്ളതാണ് ശരിയല്ലാത്തത്. മന്ത്രിയല്ലാത്ത പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലേത്? മന്ത്രി അല്ലാത്ത പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ല് സ്വകാര്യ ബില്ലാണ്. മറ്റ് ധനബില്ലും ഭരണഘടനാ ഭേദഗതി ബില്ലും പാർട്ട് ടൈം ബില്ലും എല്ലാം മന്ത്രി അല്ലാത്ത പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ല് അല്ല. മന്ത്രി അല്ലാത്ത പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്നത് സ്വകാര്യ ബിൽ മാത്രമാണ്.
PSC പരീക്ഷകളുടെ, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പരീക്ഷയുടെ സമഗ്ര പരിശീലനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക.